Biggboss malayalam Season7 episode update ആണ്. അപ്പോൾ RJ Bincy പുറത്താകുമെന്ന് എനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക ആൾക്കാരും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. അകത്തും ആരും പ്രതീക്ഷിച്ച് കാണില്ല. RJ Bincy ഒട്ടും പ്രതീക്ഷിച്ച് കാണില്ല. അത് അവരുടെ റിയാക്ഷനിൽ നമുക്കറിയാൻ പറ്റും. പക്ഷേ അവരെക്കാൾ വീക്കായിട്ടുള്ള കണ്ടസ്റ്റൻസ് ഒക്കെ അവിടെയുണ്ട്. രേണു സുധിയുണ്ട്, നമ്മുടെ ശൈത്യയുണ്ട്. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ RJ Bincy വളരെ ആക്റ്റീവ് ആയിരുന്നു. പക്ഷേ പുറത്തു പോകേണ്ടി വന്നു. RJ Bincy പുറത്തു പോയപ്പോൾ ഏറ്റവും അധികം സങ്കടമുണ്ടായത് എനിക്ക് തോന്നുന്നു ശരത്തിനാണ്. ശരത്ത് കരയുന്നൊക്കെ ഉണ്ടായിരുന്നു. ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് ഒച്ചപ്പാടും ബഹളവും ഒക്കെ ഉണ്ടാക്കുന്ന വഴക്കാളിയായിട്ട് നമ്മൾ എപ്പോഴും കാണുന്ന ശരത്ത് ഇമോഷണലി പെട്ടെന്ന് ഡൗൺ ആവുന്നതായിട്ട് നമ്മൾ കണ്ടു. അവർ തമ്മിൽ ഭയങ്കരമായിട്ട് ക്ലോസ് ആയിട്ടുള്ളൊരു ഫ്രണ്ട്ഷിപ്പ് അതിനകത്തുണ്ടായിരുന്നു എന്നാണ് അതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ബിഗ് ബോസിനകത്ത് തിരിച്ച് RJ Bincy വരാൻ സാധ്യതയുണ്ടോ എന്നുള്ളത് നമുക്കറിയില്ല. മേ ബി വന്നേക്കാം, വരാതിരിക്കാം. പക്ഷേ സാധാരണ ഫസ്റ്റ് വീക്കിലൊക്കെ പോകുന്നവർ തിരിച്ചു വരുന്നത് അപൂർവം കേസുകളിലാണ്. സാധ്യത വളരെ കുറവാണ്. എന്തായാലും നല്ലൊരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു എന്നാണ് തോന്നുന്നത്. കാരണം അവരുടെ ആ ഒരു ഫുൾ പൊട്ടൻഷ്യൽ അവരവിടെ ഉപയോഗിച്ചില്ല. എപ്പോഴെങ്കിലും സമയം വരട്ടെ എന്ന് പറഞ്ഞിരുന്നാൽ ഇങ്ങനെ ഉണ്ടാവും. നമ്മൾ ഗെയിം കളിക്കാൻ പോയി കഴിഞ്ഞാൽ ഓരോ നിമിഷവും വിലപ്പെട്ടതാണ്. ഗെയിം നമുക്ക് സ്വന്തമായിട്ടൊരു ഗെയിം ഉണ്ടാവണം. അതില്ല എങ്കിൽ എപ്പോൾ വേണോ പുറത്തു പോവാം. നമുക്ക് സ്വന്തമായിട്ടൊരു ഗെയിം ഉണ്ടെങ്കിലേ ഓഡിയൻസിൻ്റെ സപ്പോർട്ട് നമുക്കായിട്ട് മാത്രം കിട്ടുള്ളൂ. മറ്റേ നമ്മൾ ആരുടെയെങ്കിലും കൂടെ നിന്നാൽ ചിലപ്പോൾ അവരുടെ സപ്പോർട്ട് നമുക്ക് കിട്ടും. നമ്മുടെ സ്വന്തം സപ്പോർട്ട് നമുക്ക് വേണം എന്നുണ്ടെങ്കിൽ, ഓഡിയൻസ് വേണം എന്നുണ്ടെങ്കിൽ നമുക്ക് സ്വന്തമായിട്ടൊരു ഗെയിമും അവിടെ വേണം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.